ദൈവസന്നിധിയിൽ നാം ഉയർത്തപ്പെടുവാൻ ദൈവമാഗ്രഹിക്കുന്ന ഉദാത്തമായ മാതൃക എന്നത് നാം കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തുക. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 10-ാം വാക്യം, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. പലപ്പോഴും ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് ദൈവസന്നിധിയിൽ താഴേണ്ടും വണ്ണം താഴുവാനോ സമർപ്പിക്കപ്പെടേണ്ടുന്ന വണ്ണം അത് ചെയ്യുവാനോ കഴിയാത്ത ജീവിതത്തിൻ്റെ അവസ്ഥകൾ നമ്മുടെ മുമ്പിലുണ്ടാകാറുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ താഴുവാൻ മനോവിനയത്തോടെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ കണ്ണുകളെ ഉയർത്തുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ യഹോവ താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവനെ കടാക്ഷിക്കുന്നു. ആവർത്തന പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം, യഹോവ നിന്നെ വാലല്ല തലയാക്കും, നീ ഉയർച്ച തന്നെ പ്രാപിക്കും. അതെ, ഉയർച്ച പ്രാപിക്കണമെങ്കിൽ നാം ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരായിട്ടായിരിക്കണം. ആവർത്തന പുസ്തകത്തിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിലേറ്റം ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അങ്ങനെയുള്ളവർക്കാണ് ദൈവം നൽകുന്ന ഉയർച്ച പ്രാപിക്കുവാൻ ഇടവരുന്നത്. ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധി നിറഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു ഹന്ന. എന്നാൽ അവളുടെ മനോവ്യസനത്തിൻ്റെ നടുവിൽ, വേദനയുടെ നടുവിൽ അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും കരയുകയും ചെയ്തു. ദൈവം അവളുടെ പ്രാർത്ഥന കേട്ടു. അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ദൈവം അവൾക്ക് മറുപടി കൊടുത്തു. 1 ശമൂവേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം, അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു. പ്രഭുക്കന്മാരോടുകൂടി ഇരുത്തുന്നവനും മഹിമാസനം അവകാശമായി നൽകുന്നവനും തന്നെ. അതെ, ദരിദ്രനെ കുപ്പയിൽ നിന്നുയർത്തി പ്രഭുക്കന്മാരോടുകൂടെ തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടുകൂടി ഇരുത്തുന്ന ഒരു വലിയവനാകുന്ന ദൈവം. നാം ദൈവസന്നിധിയിൽ താഴുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നമ്മളെ ദൂരത്ത് നിന്നറിഞ്ഞ് നമ്മളുടെ ജീവിതത്തിൻ്റെ എല്ലാ ബലഹീനതകളുടെയും നടുവിൽ ഉയർച്ച പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവഹിതത്തിനായി നാം നമ്മെ തന്നെ ഏൽപ്പിക്കേണ്ടുന്നത് ആവശ്യമാണ്. അതെ, നമ്മുടെ ശുശ്രൂഷാ മണ്ഡലത്തിൽ, ജീവിത സാഹചര്യങ്ങളിൽ, പ്രതിസന്ധികളുടെ നടുവിൽ, ഒറ്റപ്പെടലുകളുടെ നടുവിൽ മറ്റുള്ളവർ നമ്മെ പഴിക്കുമ്പോൾ, പ്രതികൂലങ്ങളും അനർത്ഥങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു വരുമ്പോൾ നാം ഗർവികളാകാതെ നിഗളികളാകാതെ മനോവിനയത്തോടും താഴ്മയോടും കൂടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുകയാണ് വേണ്ടുന്നത്. ഇങ്ങനെ സദൃശവാക്യം 16:19 കാണുവാൻ കഴിയുന്നു. ഗർവികളോടുകൂടി കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടി താഴ്മയുള്ളവരായി ഇരിക്കുന്നത് നല്ലത്. അതെ, ഇന്ന് അഹങ്കാരവും പ്രതിസന്ധികളും പരസ്പരം കൊല്ലുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളും ഒരുവനെ ഒരുവൻ ചവിട്ടിത്താഴ്ത്തുവാൻ നിൽക്കുന്ന ജീവിത സാഹചര്യങ്ങളുമുണ്ട്. എന്നാൽ അതിൻ്റെ മുമ്പിൽ അവരോടൊപ്പം ചേരുകയല്ല, ദൈവകൃപയിൽ ഒരു താഴ്മയുള്ള വ്യക്തിയായി ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.